നിങ്ങൾ ഒരൊറ്റയ്ക്കുള്ളൊരു വീട്ടമ്മ, അതായത് ഒരു സിംഗിൾ മദറാണ്. നിങ്ങളൊരു വീട് വെക്കാൻ നിങ്ങളൊരു കരാറുകാരനെ ഏൽപ്പിച്ചെന്ന് വെച്ചോ, എന്നാലും നിങ്ങൾ ഈ വീഡിയോ തീർച്ചയായിട്ടും കണ്ടിരിക്കണം. കാരണം ഞാൻ പറയാം, ഞാനിപ്പോൾ ഒരു വീട് പണി നടന്നു നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കരാറുകാരനെ പണി ഏൽപ്പിച്ചേക്കാണ്. കരാറുകാരൻ്റെ അടുത്ത് പണി കൊടുക്കുമ്പോൾ എൻ്റെ ധാരണ ഇനി എല്ലാം അവർ ചെയ്തോളും, നമുക്ക് താക്കോല് തരും, നമ്മൾ പൈസ കൊടുത്തുകൊണ്ടിരുന്നാൽ മതി. അതല്ല, അവർ എഗ്രിമെൻറ്റ് വെക്കുമ്പോൾ തന്നെ പറയുന്ന കുറേ കാര്യങ്ങളുണ്ട്. മണ്ണ് ഫില്ല് ചെയ്യണം, ബാത്റൂമിന് കുഴി കുത്തി കൊടുക്കണം, പിന്നെ കറണ്ട് എടുത്തു കൊടുക്കണം, വെള്ളം എടുത്തു കൊടുക്കണം. ഈ ഇത്രയും കാര്യങ്ങൾ ചെയ്തു കൊടുത്താലും പൈസ കൊടുത്താലും മാത്രം പോരാ, നമ്മൾ ഇവരുടെ പുറകെ നടക്കണം. പണി എന്തായി പണി എന്തായി. കാരണം അവർ വേറെ എന്തെങ്കിലും സൈറ്റിൽ പണിയാണെങ്കിൽ ആ വർക്ക് കഴിയാതെ അവർക്ക് വരാൻ പറ്റില്ല. കാരണം അവർ വേറെ സൈറ്റിലും അവർക്ക് ഇതേ ഉത്തരവാദിത്തം അവിടെയുണ്ട്. അപ്പോൾ ആ സൈറ്റിൽ ചിലപ്പോൾ മാസങ്ങളോളം ഉള്ള പണിയായിരിക്കും. അപ്പോൾ ആദ്യം നമ്മൾ ഈ എഗ്രിമെൻറ്റ് വെക്കുന്നതിന് മുമ്പ് ഇവരോട് ഈ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കണം. പിന്നെ രണ്ടാമത്തെ കാര്യം എന്നാന്ന് വെച്ചാൽ, അഡ്വാൻസ് കൊടുക്കുമ്പോൾ തന്നെ നമ്മൾ ഈ തറ കെട്ടി ബെൽറ്റ് വാർക്കുന്നതിന് എത്ര തുകയാകും നമ്മുടെ ഈ സ്ക്വയർ ഫീറ്റിലെന്ന് ആദ്യം ചോദിച്ചിരിക്കണം. രണ്ടാമത്തെ കാര്യം, ഓരോ ഘട്ടം കഴിയും തോറും എത്ര തുകയാകും എന്നുള്ള കാര്യം നമ്മൾ ആ കരാറിൽ എഴുതി ഒപ്പുവെച്ചിരിക്കണം. ഇതൊന്നും എഴുതാതെ ആ ആദ്യം കൊടുക്കുന്ന അഡ്വാൻസ് മാത്രം എഴുതുകയും പിന്നീടെല്ലാം നമ്മൾ കോളം പൂരിപ്പിക്കുന്ന പോലെ നമ്മൾ കൊടുക്കുന്ന തുക മാത്രം എഴുതി ചേർക്കുകയല്ല ചെയ്യേണ്ടത്. ഇത്ര തുക നമ്മൾ ഓരോ ഘട്ടം കഴിയും തോറും കൊടുക്കാമെന്ന് ആദ്യം തന്നെ അവരെ കരാറുകാരനെ കൊണ്ട് എഴുതി മേടിപ്പിച്ചിട്ട് വേണം നമ്മൾ കരാർ കൊടുക്കാൻ. അതല്ലെങ്കിൽ പിന്നെ അവർ പല സ്ഥലത്തായിരിക്കും അവർ പണി പിടിച്ചിട്ടേക്കുന്നത്. അപ്പോൾ നമ്മുടെ പൈസ കൊടുത്തു കഴിഞ്ഞ് കുറേ ദിവസം കഴിഞ്ഞാവും നമ്മുടെ സൈറ്റിൽ പണിക്ക് വരിക. അപ്പോൾ പണിക്ക് വരുമ്പം ഉണ്ടാകുന്ന സംഭവം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇവർക്ക് നമ്മൾ ആ അഡ്വാൻസ് കൊടുത്ത പൈസ അവരുടെ കയ്യിൽ നിന്ന് ആദ്യം തീർന്നു പോയി കാണും വേറെ സൈറ്റിലെ പണി കൊണ്ട്. അപ്പം നമ്മളോട് ചോദിക്കുന്ന കാര്യം, നമ്മൾ നമ്മുടെ സൈറ്റിൽ വന്ന് പകുതി പണിയായി കഴിയുമ്പോൾ അവർ ചോദിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കുറച്ച് പൈസയും കൂടെ എങ്ങനെയെങ്കിലും സംഘടിപ്പിച്ച് കൊടുക്കൂ, സിമെൻറ്റിന് ഇത്ര വിലയായി, അല്ലെ കല്ലിന് ഇത്ര വിലയായി, പണിക്കൂലി ഇത്രയായി എന്ന് ചോദിക്കും. നമുക്കപ്പോൾ എങ്ങനെയെങ്കിലും പെരയുടെ പണി നടന്നാൽ മതി എന്നുള്ള ധാരണയിൽ നമ്മൾ എങ്ങനെയെങ്കിലുമൊക്കെ പൈസ തിരിച്ച് മറിച്ച് കൊടുക്കും. ഈ തിരിച്ച് മറിച്ച് കൊടുക്കുമ്പോൾ നമുക്ക് ആദ്യം കരുതിയ ഫണ്ട് ചിലപ്പം പഞ്ചായത്തിൻ്റെ ആവാം, അല്ലെ ബാങ്കിൻ്റെ ആവാം. ആ കണ്ട് ഫണ്ട് നമുക്ക് ആ ആ ക്രമത്തിലേ കിട്ടുള്ളൂ. ആ ക്രമത്തിന് മുമ്പേ നമ്മൾ മറ്റൊരാളോട് ഫണ്ട് മറിച്ച് കൊടുക്കുമ്പോൾ ചിലപ്പോൾ നമ്മൾ അവർക്കും കൂടെ ബാധ്യതപ്പെട്ടവരാകും, അല്ലെങ്കിൽ നമ്മൾ അവർക്കും കൂടെ കടക്കാരാകും. അങ്ങനെ കൂടുതൽ ഒരേ തുകയാണെങ്കിലും നമ്മൾ പൈസ സേവ് കൈകാര്യം ചെയ്യുമ്പോൾ ചിലപ്പം നമുക്ക് കുറച്ചുകൂടെ ബാധ്യത ഉണ്ടായിപ്പോവും. അതുകൊണ്ട് ഓ ആദ്യം തന്നെ കരാർ വെക്കുമ്പോൾ അവരോട് ചോദിക്കണം, ബെൽറ്റ് വാർക്കുന്നിടം വരെ എത്രയാകും, ലിൻഡൽ വാർക്കുന്നിടം വരെ എത്രയാകും, മെയിൻ വാർപ്പിന് വരെ എത്രയാകും എന്ന് ചോദിക്കണം. അത് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് മാത്രമേ ഇവരുടെ അടുത്തൊക്കെ കരാർ വെക്കാവുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് പിന്നീട് ഓരോ കാര്യത്തിനും നമ്മൾ വേവലാതിപ്പെടേണ്ടി വരും. ഞാനീ പറയുന്ന കാര്യങ്ങൾ കരാർ വെക്കുന്നതിന് മുമ്പ് വളരെ കണിശമായിട്ട് കരാർ വായിച്ച് പെട്ടെന്ന് ധൃതി വെച്ച് ഒപ്പിട്ട് കൊടുക്കാതെ, പെട്ടെന്ന് വായിച്ച് തീർക്കാതെ, അത് കാര്യകാരണ സഹിതം അത് വായിച്ച് മനസ്സിലാക്കിയിട്ട് മാത്രം ഒപ്പിട്ട് കൊടുക്കുക.
ഇനി ബാക്കി എൻ്റെ വീടിൻ്റെ പണിയുടെ ബാക്കി ഭാഗങ്ങളൊക്കെ വീഡിയോസ് അത് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നതായിരിക്കും. Thank you. ഞാൻ പറഞ്ഞ വിഷയങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ, കാര്യങ്ങളൊക്കെ മനസ്സിലായെങ്കിൽ, ധാരണ വന്നെങ്കിൽ നിങ്ങൾ ഞാൻ പറഞ്ഞ കാര്യത്തിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.